യുദ്ധത്തിന്റെയും അക്രമത്തിന്റെയും കാലത്ത് അറിവും കലയുമാണ് എന്നും മനുഷ്യരാശിയെ നയിച്ചിട്ടുള്ളതെന്നും ആ അറിവ് വരും തലമുറയിലേക്ക് പകരാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ. എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ചൂരൽപൊയ്ക കെ കൃഷ്ണകുമാർ വായനശാല ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പന്ത്രണ്ട് ദശാംശം എട്ട് ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്.
അറിവുകൾ നശിപ്പിച്ച് ആവശ്യാനുസരണം മറ്റൊരു ചരിത്രത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ചരിത്രാതീത കാലം മുതൽ വായനശാലകളും സർവകലാശാലകളും തകർത്തിരുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പോസ്റ്റ് ട്രൂത്ത് എന്ന പേരിൽ അതേ പ്രവണത വ്യാപിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. ആ തിരിച്ചറിവ് തന്നെയാണ് പുസ്തക വായനയുടെ പ്രാധാന്യം സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നതുമെന്നും മന്ത്രി പറഞ്ഞു. വായന ഇന്റർനെറ്റിലും ഫോണിലുമായപ്പോൾ വായിക്കുന്നതിന്റെ പിന്നിലെ സത്യം അന്വേഷിക്കുക എന്നുള്ളത് ഇല്ലാതെയായി വരുന്നു. അച്ചടിച്ച കടലാസിനുള്ള ആധികാരികത നൽകുവാൻ മറ്റൊന്നിനും സാധിക്കില്ല. അപകീർത്തികരമായ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് കൺമുന്നിലുള്ള ഉദാഹരണമാണ് നാട് ദുരന്തം നേരിടുമ്പോഴും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകരുത്, അത് വകമാറ്റി ചെലവഴിക്കപ്പെടുകയാണ് എന്നുള്ള പ്രചാരണം. ഇത്തരം വ്യാജ പ്രചാരണങ്ങളെ പൊളിക്കുവാൻ ആഴത്തിലുള്ള വായന സഹായകമാകുന്നു. ഒരു വിഷയത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും വായന അറിവ് നൽകുന്നു. പുരോഗമന പ്രസ്ഥാനത്തിൽ ഗ്രന്ഥശാലകൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. അത് കൂടുതൽ കൂടുതൽ വായനശാലകൾ സൃഷ്ടിക്കുവാനുള്ള പ്രചോദനമാകണമെന്നും മന്ത്രി പറഞ്ഞു.
ലൈബ്രറി എന്ന് പറയുന്നതും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും ഒരു മനുഷ്യനെന്ന നിലയിൽ സമൂഹത്തെ മനസ്സിലാക്കാൻ, രാഷ്ട്രീയം, സാമൂഹികമായ കാര്യങ്ങൾ, അതിനെപ്പറ്റി മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. സമൂഹത്തിന്റെ രാഷ്ട്രീയവും സമൂഹത്തിന്റെ ജീവിതവും മനസ്സിലാക്കാതെ മനുഷ്യനായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പുരോഗമന ആശയങ്ങൾ മനസ്സിലാക്കി നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾ വേണം. അതിനേറ്റവും നന്നായി പ്രവർത്തിച്ച കൃഷ്ണകുമാറിനെ അനുസ്മരിക്കുമ്പോൾ, പത്ത് വർഷമായി കൃഷ്ണകുമാർ നമ്മളെ പിന്നെ വേർപെട്ടിട്ട് ഇവിടെ പറഞ്ഞിട്ട് പത്ത് വർഷമാവുന്നു. ആ സമയത്താണ് നമ്മളിങ്ങനെ ഒരു ലൈബ്രറി ഇവിടെ പുതിയ സൗകര്യങ്ങൾ കൊണ്ടുവരുന്നത്. ഈ നാട്ടിലെ എല്ലാവർക്കും, പുതിയ തലമുറയ്ക്കുൾപ്പെടെ എല്ലാവർക്കും കൂടുതൽ ലോകത്തെ മനസ്സിലാക്കാൻ, നല്ലതുപോലെ എല്ലാവരുമായി ചേർന്ന് ജീവിക്കാൻ പറ്റുന്ന ധാരണകളും ബോധവും നൽകുവാൻ ഈ ലൈബ്രറിക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് എസ് സുബിത അധ്യക്ഷയായിരുന്നു. മുൻ M L A advocate P Aisha Potti, Kottarakkara block panchayat president A Abhilash, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.